ഹായ് ഹലോ, Mom's World എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ. അപ്പോൾ ഇന്ന് നമുക്ക് ഗോതമ്പ് പൊടി കൊണ്ട് ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കാതെ നല്ല സോഫ്റ്റ് പഞ്ഞ് പോലുള്ള അപ്പം തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഗോതമ്പ് പൊടി കൊണ്ടുള്ള അപ്പം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ മിക്സിയുടെ ജാറെടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. എത്രയാണോ നിങ്ങൾക്ക് വേണ്ടത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതാ ഇതുപോലെ ഒരു കപ്പ് നല്ല ചെറിയ തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിതൊന്ന് മിക്സാക്കി എടുക്കാം. അല്ലെങ്കിൽ ജാറിൻ്റെ സൈഡിലൊക്കെ ഒട്ടിപ്പിടിച്ചിട്ട് നമുക്ക് അടിക്കാൻ അത്ര ഒരു ഇത് കിട്ടത്തില്ല. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കും ഫാമിലി മെമ്പേഴ്സിനെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന എൻ്റെ കൂട്ടുകാർ ഈ ചാനലൊന്ന് subscribe ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് അമർത്തിയാൽ ഓളെന്നൊരു ഓപ്ഷൻ വരും. അതുകൂടി നിങ്ങൾ കൊടുക്കുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ അതാത് സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് ഒരു 2-3 മിനിറ്റ് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുക. ഒട്ടും തന്നെ കട്ടയൊന്നും ഇല്ലാതെ നല്ലപോലെ അടിച്ചെടുക്കുക. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഇപ്പോൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം എൻ്റെ സൗണ്ടിലൊക്കെ ചെറിയ വ്യത്യാസം കാണും. ഇപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക, നല്ല പനിയും ശ്വാസം മുട്ടുണ്ട് കേട്ടോ അതിൻ്റെ ആ. അപ്പോൾ ഇതാ ഇപ്പം ഞാനിതാ മാവ് നല്ലപോലെ അടിച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് ഈ മാവ് ഒന്ന് മാറ്റി കൊടുക്കാം. മാറ്റിയതിന് ശേഷം വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഒരല്പം വെള്ളം ജാറ് കഴുകി ചേർത്ത് കൊടുത്താൽ മതി. അതിന് ശേഷം നമുക്ക് കൈ കൊണ്ടിത് നല്ലപോലെ ഒന്ന് മിക്സാക്കി, ഇപ്പോൾ ചൂട് സമയമല്ലേ, എന്നാലും ഒരു 2 മണിക്കൂർ നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് 2-3 മണിക്കൂർ വെക്കുന്നത് നല്ലതാണ്. അപ്പം നല്ലപോലെ മാവ് പൊന്തി വരും കേട്ടോ. വെള്ളമൊക്കെ ചേർക്കുമ്പോൾ ആവശ്യം നോക്കിയിട്ട് വേണം ചേർക്കാൻ. അപ്പം നല്ലപോലെ കൈ കൊണ്ട് തന്നെ മാവൊന്ന് കലക്കി വെക്കുക. നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. 2-3 മണിക്കൂർ ഇരുന്നാൽ അത്രയ്ക്ക് നല്ലതാണ്. അപ്പോൾ രാവിലെ ഇപ്പോൾ ഒരു 8 മണിക്കൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു 5 മണിയാകുമ്പോൾ അടിച്ച് വെക്കുവാണെങ്കിൽ മതിയാവും.
അപ്പോൾ അടച്ച് മാറ്റി വയ്ക്കാം. അപ്പോൾ അതാ നമ്മുടെ മാവെല്ലാം ഇതുപോലെ ഒന്ന് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഈ സമയത്ത് മാവിന് അഥവാ വെള്ളം വേണമെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നല്ലപോലെ ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിത് ഏത് ചട്ടിയിലാണോ ഏത് പാനിലാണോ നിങ്ങൾ ചുട്ടെടുക്കുന്നത് അതേ പാനിലേക്ക് ഇത് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പം ഞാനിവിടെ ഇരുമ്പിൻ്റെ ചട്ടിയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇരുമ്പിൻ്റെ ചട്ടിയൊക്കെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ ഉണ്ടല്ലോ, കുറച്ച് ദിവസം നമ്മൾ എടുക്കാതെ വെച്ചിരുന്നാലോ അതല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും എണ്ണയിൽ വ്യത്യാസം, നമ്മളിപ്പോൾ നല്ലെണ്ണയാണ് ഞാനിതിന് തേച്ച് കൊടുക്കുന്നത്, പക്ഷേ ചെറിയ മാറ്റങ്ങൾ എന്തെങ്കിലും വന്നാൽ ഇത് ഇളകി വരത്തില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ഇരുമ്പിൻ്റെ ചട്ടിയിൽ ഇങ്ങനെ അബദ്ധം പറ്റുവാണെങ്കിൽ അപ്പം ഞാനൊരു ടിപ്സും കൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പോൾ ഇത് ഇളക്കിയപ്പോൾ എൻ്റെ അപ്പത്തിൻ്റെ ഒരവസ്ഥ നിങ്ങൾ കാണണം കേട്ടോ, ഒടിഞ്ഞു പോയി, ചട്ടിയിൽ നിന്ന് വിട്ട് വരുന്നില്ലായിരുന്നു. അപ്പോൾ ഇത് ഉണക്കാൻ എനിക്ക് അപ്പം കിട്ടിയത്. അപ്പോൾ ഈ പേടിക്കൊന്നും വേണ്ട, ടെൻഷനൊന്നും അടിക്കേണ്ട. ഒരു സവാള അങ്ങോട്ട് എടുക്കുക. അപ്പോൾ ഇതുപോലൊരു സവാള എടുത്തതിന് ശേഷം ഇതിൻ്റെ മൂട് ഭാഗം ഇതുപോലെ റൗണ്ടായിട്ടൊന്ന് കട്ട് ചെയ്യുക. കണ്ടല്ലോ, ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഒരല്പം എണ്ണയും കൂടെ ഒന്ന് മുക്കിയിട്ട് എണ്ണയ്ക്കകത്തൊന്ന് മുക്കിയതിന് ശേഷം നമുക്കിത് ഈ ചട്ടിയിലോട്ട് നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കണം. ചെറുതായിട്ടൊന്ന് എണ്ണ മുക്കിയെടുത്താൽ മതി. ഇനി നല്ലപോലെ ഒന്ന് നമുക്ക് ഈ ഇരുമ്പ് ചട്ടിയിൽ തേച്ച് കൊടുക്കാം. നോൺ സ്റ്റിക്ക് ആണെങ്കിൽ അങ്ങനത്തെ പിന്നെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. പക്ഷേ ഞാനിവിടെ ഇരുമ്പ് ചട്ടിയിൽ അതൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ലപോലെ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്കിനി മാവൊഴിച്ചിട്ട് ചുട്ടെടുക്കാം. മാവൊഴിച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചുറ്റിച്ച് നമുക്ക് അടച്ച് വെക്കാം. ഇതിന് ശേഷം ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ ബബിൾസൊക്കെ ഇതുപോലെ ഇങ്ങനെ പൊട്ടി വരുന്നുണ്ടല്ലോ. ഇപ്പോൾ ഇതാ നമ്മുടെ അപ്പം ഇതാ നല്ലപോലെ വെന്ത് പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. നല്ല പഞ്ഞി പോലെ ആയിരിക്കുന്നത് കേട്ടോ. പതുക്കെ കണ്ടോ, നല്ലപോലെ നമുക്ക് ഇതൊന്ന് ഇളകി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിങ്ങനെ ഇരുമ്പ് ചട്ടി പണി മുടക്കി നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, ഇതുപോലെ ഒന്ന് ചെയ്താൽ മാത്രം മതി. നമ്മുടെ സവാള ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെ ഒന്ന് വീണ്ടും ഞാൻ ഒരെണ്ണം കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് സവാളയിൽ ചെറുതായിട്ടൊന്ന് ഓയിൽ മുക്കിയതിന് ശേഷം നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കാം. അതിന് ശേഷം നമ്മൾ മാവ് ഒഴിച്ച് കൊടുത്ത് നമുക്ക് ചട്ടി ചുറ്റിച്ച് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ അതാ നമ്മുടെ അപ്പമെല്ലാം ഇപ്പോൾ നല്ല സൂപ്പറായിട്ട് ഇളകി വരുന്നുണ്ട്. അപ്പോൾ എന്നും അരി കൊണ്ടുള്ള ഓരോ അപ്പവും ഒക്കെ ഉണ്ടാക്കുന്നതിനേക്കാൾ ഇടയ്ക്കിടയ്ക്ക് നമുക്കിതുപോലെ ഒന്ന് മാറ്റിയൊക്കെ ചെയ്യാം. അപ്പോൾ ഒരു തുള്ളി പോലും എന്താ പറയുക സോഡാപ്പൊടിയോ അതല്ലെങ്കിൽ എന്താ പറയുക ഈസ്റ്റോ ഒന്നും ചേർക്കാതെ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള അപ്പം നമുക്കിതുപോലെ നമ്മുടെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഞാനിതാ അപ്പം എല്ലാം ചുട്ടെടുത്തതിന് ശേഷം വീഡിയോയ്ക്ക് വേണ്ടി ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്.
അപ്പോൾ അപ്പത്തിന് ഞാനിവിടെ മുട്ട റോസ്റ്റാണ് ഉണ്ടാക്കിയേക്കുന്നത്. മുട്ട റോസ്റ്റ് എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ചാറൊന്നും കാണത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരല്പം തേങ്ങാ ചമ്മന്തിയും കൂടെ അടിച്ചെടുത്തിട്ടുണ്ട്, ചട്നിയും കൂടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ ഇച്ചിരി ഇത് ചാറായിട്ടൊക്കെ ഒഴിച്ച് കഴിക്കുന്ന ഇഷ്ടം. അപ്പോൾ ഇച്ചിരി ചമ്മന്തിയും കൂടെ ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ഈ വീഡിയോയിൽ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട് കണ്ടോ. അപ്പം നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഗോതമ്പ് പൊടി കൊണ്ടുള്ള അപ്പം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെയും എല്ലാ കൂട്ടുകാർക്കും ബാ.